dcb മീഡിയയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു സ്കീമിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ജോലി തേടി വിദേശത്തേക്ക് പോകുന്നവരിൽ വലിയൊരു ഭാഗവും ജീവിതകാലം മുഴുവൻ പ്രവാസികളായി തുടരുന്നു എന്നതാണ് സത്യം. പ്രത്യേകിച്ചും ഗൾഫ് മേഖലയിലുള്ളവർ. ഇവരിൽ കൂടുതൽ പേരും പ്രായമാകുമ്പോഴാണ് ഗൾഫ് വിടുന്നത്. മറ്റൊരു ജോലിക്ക് സാധിക്കാത്ത കാലത്ത് നാട്ടിലേക്കെത്തുമ്പോൾ ഇത്തരക്കാർക്ക് പെൻഷൻ സാമ്പത്തിക സഹായമാകും. ഇതിനായി കേരള പ്രവാസി വെൽഫെയർ ബോർഡ് ഇത്തരത്തിലുള്ള വാർദ്ധക്യ പെൻഷൻ നൽകുന്നുണ്ട്. ഒപ്പം നിരവധി ആനുകൂല്യങ്ങളും. വിദേശത്ത് അസംഘടിത മേഖലകളിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച റിട്ടയർമെന്റ് സേവിങ്സ് പദ്ധതിയാണ് പ്രവാസി പെൻഷൻ പദ്ധതി. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭൂരിഭാഗം മലയാളികളും താഴ്ന്നതോ ഇടത്തരം വരുമാനക്കാരോ ആണ്. ഇങ്ങനെയുള്ളവർക്ക് കേരള പ്രവാസി വെൽഫെയർ ബോർഡ് വഴി പെൻഷൻ ഉറപ്പാക്കാം. കുടുംബാംഗങ്ങൾക്കുള്ള പെൻഷൻ, അംഗവൈകല്യമുള്ളവർക്കുള്ള പെൻഷൻ, വൈദ്യസഹായം എന്നിങ്ങനെയുള്ള പദ്ധതികളും ബോർഡ് നടപ്പാക്കുന്നുണ്ട്. കുറഞ്ഞത് 2 വർഷമെങ്കിലും വിദേശത്തോ സംസ്ഥാനത്തിന് പുറത്തോ ജോലി ചെയ്യുന്നവർക്കാണ് പെൻഷന് അർഹതയുള്ളത്. 19-നും 60-നും ഇടയിൽ പ്രായമുള്ള പ്രവാസി മലയാളികൾക്ക് പെൻഷനായി എൻറോൾ ചെയ്യാം. പെൻഷൻ ലഭിക്കുന്നതിന് പ്രതിമാസ വിഹിതം അടയ്ക്കേണ്ടതുണ്ട്. വിദേശത്തുള്ള പ്രവാസി മലയാളികളുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ സംഭാവന 300 രൂപയാണ്. സംസ്ഥാനത്ത് പുറത്ത് താമസിക്കുന്ന മലയാളികൾക്ക് 100 രൂപയാണ് മാസത്തിൽ വിഹിതം അടയ്ക്കേണ്ടത്. ഒരു വർഷത്തേക്ക് സംഭാവന നൽകിയില്ലെങ്കിൽ അംഗത്വം റദ്ദാക്കപ്പെടും. 3 ഫോമുകൾ പൂരിപ്പിച്ച് പ്രവാസികൾക്ക് പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകാം. ഫോറം 1A വിദേശത്ത് ജോലി ചെയ്യുന്ന NRIകൾക്കുള്ളതാണ്. കുറഞ്ഞത് 2 വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്ത ശേഷം കേരളത്തിലുള്ള NRIകൾ ഫോം 1B ഉപയോഗിക്കണം. സംസ്ഥാനത്തിന് പുറത്ത് ഇന്ത്യയിൽ ജോലി ചെയ്യുന്നവർ NRK form 2A ഉപയോഗിക്കണം. ഓൺലൈനായി അപേക്ഷിക്കുന്നതിന് കേരള പ്രവാസി വെൽഫെയർ ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഉപയോഗപ്പെടുത്താം. സേവനം എന്ന ഭാഗത്ത് രജിസ്ട്രേഷൻ മെനുവിൽ ഓൺലൈൻ അപ്ലൈ തിരഞ്ഞെടുക്കുക. തുടർന്ന് ഫോം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഫോമിൽ ആവശ്യമായ എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തി ആവശ്യമായ രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ സഹിതം അപേക്ഷ സബ്മിറ്റ് ചെയ്യാം. ഇതിന്റെ നേട്ടങ്ങൾ: പ്രവാസി പെൻഷൻ രജിസ്റ്റർ ചെയ്യുന്നതോടെ പെൻഷൻ കൂടാതെ മറ്റ് നിരവധി സേവനങ്ങളും ബോർഡിൽ നിന്ന് പ്രവാസി മലയാളികൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതിലൊന്നാണ് പ്രവാസി കുടുംബ പെൻഷൻ. വരിക്കാരനായ അംഗം മരണപ്പെട്ടാൽ വരിക്കാരന്റെ മരണകാരണം, പെൻഷൻ പേയ്മെന്റ് മോഡ്, രജിസ്ട്രേഷൻ തരം എന്നിവ പരിശോധിച്ച ശേഷം നോമിനിക്ക് പെൻഷൻ ലഭിക്കും. അംഗത്തിന് ഗുരുതരമായ അസുഖമുണ്ടെന്ന് കണ്ടെത്തിയാൽ മറ്റ് സർക്കാർ പദ്ധതികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ 50,000 രൂപ വരെ ആരോഗ്യ ചെലവുകൾക്കുള്ള സഹായം ലഭിക്കും. തുടർച്ചയായി 3ഓ അതിലധികമോ വർഷം പെൻഷൻ സ്കീമിലേക്ക് സംഭാവന ചെയ്ത വ്യക്തിക്ക് മക്കളുടെ വിവാഹ ചെലവുകൾക്കായി 10,000 രൂപ വരെ സാമ്പത്തിക സഹായം ലഭിക്കും. കുറഞ്ഞത് 2 വർഷമെങ്കിലും സംഭാവന ചെയ്യുന്ന ഒരു വനിതാ അംഗത്തിന് പ്രസവത്തിനും ഗർഭഛിദ്രത്തിനും സാമ്പത്തിക സഹായം ലഭിക്കും. ഇതിന്റെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രവാസിക്ക് പ്രതിമാസ പെൻഷൻ, മരിച്ചാൽ നോമിനിക്ക് പെൻഷൻ, ഗുരുതരമായ അസുഖങ്ങൾക്ക് 50,000 രൂപ വരെ പ്രത്യേക സഹായം, മക്കളുടെ വിവാഹ ചിലവുകൾക്കായി 10,000 രൂപ വരെ പ്രത്യേക സാമ്പത്തിക സഹായം. വനിതാ അംഗത്തിന് പ്രസവത്തിനും ഗർഭഛിദ്രത്തിനും സാമ്പത്തിക സഹായം. അടയ്ക്കേണ്ടത് പ്രതിമാസം വെറും 300 രൂപ മാത്രം. ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.